നടിയിൽ നിന്നും socialmedia താരമായി മാറിയ ആളാണ് linturony. ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ linturony ഇപ്പോൾ യു കെയിൽ സ്ഥിരതാമസമായിരിക്കുകയാണ്. ലിന്റുവിന്റെ റീലുകളും വ്ലോഗുകളും ജനപ്രിയമാണ്. താരത്തിന്റെ വീഡിയോകൾ വൈറലാകാറുമുണ്ട്. കഴിഞ്ഞ ദിവസം ലിന്റു പങ്കുവച്ച വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ wayanad ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിരവധി പേരാണ് ലിന്റുവിനെതിരെ വിമർശനവുമായി എത്തിയത്. നാട്ടിൽ ഇത്രയും വലിയ ദുരന്തം നടക്കുമ്പോൾ റീലിട്ട് കളിക്കാൻ എങ്ങനെ തോന്നുന്നു എന്നായിരുന്നു socialmedia യുടെ ചോദ്യം. ഇപ്പോഴിതാ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ലിന്റു എത്തിയിരിക്കുകയാണ്.
റീൽ വീഡിയോയ്ക്ക് വന്ന വിമർശനങ്ങൾക്കു മറുപടിയുമായി നടി linturony. എല്ലാവരും ജോലി ചെയ്യുന്നത് അവരുടെ കുടുംബം പോറ്റാനാണെന്നും അങ്ങനെയൊരു ജോലിയുടെ ഭാഗമായി ചെയ്ത വീഡിയോയാണ് ആ റീലെന്നും നടി പറയുന്നു. മനസാക്ഷിയില്ലാത്ത ആളല്ല താനെന്നും വിമർശന കമന്റ് ചെയ്യുന്നവരോട് പുച്ഛം മാത്രമെന്നും നടി പ്രതികരിച്ചു. നാട് ഈ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണോ നിങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ഇടുന്നതെന്നാണ് വിമർശനം. ഞാനിപ്പോൾ യുകെയിൽ സ്ഥിരതാമസമായിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു റീൽ പോസ്റ്റ് ചെയ്താൽ, ഫോട്ടോ പങ്കുവച്ചാൽ ഞാൻ മാത്രമല്ല ആര് ചെയ്താലും ആദ്യം കുറേ ആളുകൾ മെസേജ് അയക്കുന്നത് നാണക്കേട് തോന്നുന്നു, നിങ്ങൾക്കൊരു മര്യാദയില്ലേ എന്നാകും. വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെയുള്ള ആളുകൾ നമ്മളെ വർക്ക് പ്രൊമോട്ട് ചെയ്യാനായി ബന്ധപ്പെടുന്നതും നമുക്ക് പൈസ തരുന്നതും. ഞാൻ ഇൻഫ്ലുവൻസറാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ കമ്മിറ്റ്മെന്റ്സുണ്ട്. ഏറെ കഷ്ടപ്പെട്ടാണ് അവർ ബിസിനസ് തുടരുന്നതും അത് പ്രൊമോട്ട് ചെയ്യാൻ ഞങ്ങളെ ബന്ധപ്പെടുന്നതും. ആ വീഡിയോയിൽ നിന്ന് റീച്ച് കിട്ടിയിട്ടാകും അവർക്കൊരു കച്ചവടം നടക്കുന്നത്. വളരെയധികം വിഷമമുണ്ട്. വളരെയധികം വേദനയോടെയാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഈ റീൽ കണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കമന്റിടുന്ന സമയം മതിയല്ലോ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ. നിങ്ങളത് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ കള്ളുകുടിക്കാൻ ചെലവാക്കുന്ന പൈസ അവർക്ക് കൊടുക്കുന്നുണ്ടോ? എനിക്കിപ്പോൾ ഇവിടെ നിന്ന് പറന്ന് അങ്ങോട്ട് വരാൻ പറ്റില്ല. ഇവിടെ എനിക്കൊരു കുടുംബമുണ്ട്. നമ്മുടെ സാഹചര്യം വേറെയാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യുക, പ്രാർത്ഥിക്കുക, പറ്റുന്ന രീതിയിൽ സഹായിക്കുക. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കത്തിൽ പെട്ട് പോയ ആളാണ് ഞാൻ. എല്ലാം നഷ്ടപ്പെട്ട് തിരികെ യുകെയിലേക്ക് വരാൻ പറ്റുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. പത്തിരുപത്തിയൊന്ന് ദിവസം ഒരു പരിചയവുമില്ലാത്തൊരു വീട്ടിൽ കുടുങ്ങിപ്പോയ ആളാണ് ഞാൻ. ആ സാഹചര്യവും വേദനയും എനിക്ക് മനസ്സിലാവും. ഞാനൊരു അമ്മയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് എന്റെ ജോലി ചെയ്യുന്നത്. അതിനിടയിൽ കിട്ടുന്ന സമയത്താണ് അതൊന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ആ സമയത്ത് അവിടെ വന്ന് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇങ്ങനെ മോശപ്പെട്ട കമന്റിലൂടെ എന്താണ് കിട്ടുന്നത്? കേരളത്തിന് പുറത്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിലുള്ളവരാരും socialmedia യിൽ ഒന്നും പോസ്റ്റ് ചെയ്യരുതെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ട്. നമ്മളാൽ പറ്റുന്നത് ചെയ്തു കൊടുക്കുക. ഈ ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോൾ ചെയ്ത് കമന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്താണോ അത് നിങ്ങൾ ചെയ്യുക. കമന്റ് ചെയ്യാതിരിക്കുക. എല്ലാവരും ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. മീഡിയയിൽ ഉള്ള ആളുകൾ മാത്രമല്ല ജോലി ചെയ്യുന്നത്.